നമസ്കാരം, metromatinee News ലേക്ക് സ്വാഗതം. മലയാളികൾക്കേറെ സുപരിചിതയായ പ്രിയങ്കരിയായ നടിയാണ് ambili devi. നടിയെ പോലെ തന്നെ നടിയുടെ കുടുംബവും മലയാളികൾക്ക് സുപരിചിതമാണ്. രണ്ടു തവണ വിവാഹിതയായെങ്കിലും രണ്ടും പരാജയപ്പെട്ടതിന്റെ പേരിലാണ് നടി പലപ്പോഴും വാർത്തകളിൽ നിറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ രണ്ട് ആൺമക്കളുടെ കൂടെ സന്തുഷ്ടയായി ജീവിക്കുകയാണ് നടി. യൂട്യൂബ് ചാനലിലൂടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെയും മക്കളുടെ വിശേഷങ്ങൾ അമ്പിളി പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ തന്റെ മക്കളുടെ സന്തോഷത്തെക്കുറിച്ച് പറഞ്ഞാണ് നടി പുതിയൊരു വീഡിയോയുമായി എത്തിയിരിക്കുന്നത്. സ്കൂളിൽ നിന്നും മടങ്ങി വന്ന മക്കളോട് പുതിയൊരു വിശേഷം ഉണ്ടല്ലോ, അത് എന്താണ് എന്ന് ചോദിച്ചാണ് നടി സംസാരിച്ചു തുടങ്ങിയത്. ഇളയ മകന്റെ കഴുത്തിൽ ഒരു മെഡൽ കിടക്കുന്നതിനെ പറ്റിയായിരുന്നു ചോദ്യം. എന്നാൽ അത് ചേട്ടൻ വിജയിച്ചപ്പോൾ ലഭിച്ചതാണെന്നും തനിക്കും ഒന്നും കിട്ടിയില്ലെന്നും പറഞ്ഞ് ഇളയ മകൻ അജു എന്ന് വിളിക്കുന്ന അർജുൻ സങ്കടത്തോടെ പറയുന്നു. അത് സാരമില്ലെന്നും കഴിഞ്ഞ തവണ ഒന്നാം റാങ്ക് കിട്ടിയതല്ലേ എന്നൊക്കെ പറഞ്ഞ് നടി മകനെ ആശ്വസിപ്പിക്കുകയാണ്. ശേഷം പരാജയത്തെക്കുറിച്ചും സങ്കടപ്പെടുന്നതിനെക്കുറിച്ചുമൊക്കെ മകനുള്ള സംശയങ്ങൾ നടി തീർക്കുകയും ചെയ്തു. വിജയവും പരാജയവും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും, അപ്പോൾ വിഷമിക്കരുത്. കുഞ്ഞിനോട് അമ്മ ഇന്നലെ പറഞ്ഞു തന്നില്ലേ എന്ന് ambili devi മകനോട് ചോദിക്കുമ്പോൾ തിരിച്ച് ഒരു സംശയമാണ് അജുക്കുട്ടൻ ചോദിച്ചത്. കരയുമ്പോൾ എങ്ങനെയാണ് കണ്ണിൽ നിന്നും കണ്ണുനീര് വരുന്നത് എന്നാണ് അജു ചോദിച്ചത്. അത് സങ്കടം വരുന്നത് കൊണ്ടാണെന്നും അത് കണ്ണിലൂടെ ഒലിച്ചു വരുന്നതാണെന്നും മോൻ സങ്കടപ്പെടേണ്ടെന്നും അമ്പിളി മറുപടി പറഞ്ഞു. എന്നാൽ അതിനുള്ള ഉത്തരം അജു തന്നെ അമ്മയ്ക്ക് പറഞ്ഞു കൊടുത്തു. നമ്മുടെ സ്കിന്നിന് ഓരോരോ ജോലികളുണ്ട്, അങ്ങനെയാണോ അമ്മേ എന്നും അജു ചോദിക്കുന്നു. ഒരു വട്ടം റാങ്ക് കിട്ടിയപ്പോഴേക്കും എപ്പോൾ എക്സാം എഴുതിയാലും റാങ്ക് കിട്ടും എന്നായിരുന്നു അജുക്കുട്ടന്റെ ധാരണ. ജീവിതത്തിൽ എപ്പോഴും വിജയം മാത്രം കിട്ടുമ്പോൾ അപ്രതീക്ഷിതമായി ഒരു പരാജയം സംഭവിച്ചാൽ ചിലപ്പോൾ അത് ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. നമ്മൾ മക്കൾക്ക് വിജയവും പരാജയവും പറഞ്ഞു കൊടുക്കണം. പരാജയപ്പെട്ടാലും അതൊരു പ്രശ്നമല്ലെന്ന് മക്കൾക്ക് നമ്മൾ മനസ്സിലാക്കി കൊടുക്കണമെന്നാണ് എന്റെ അഭിപ്രായം. ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഒരു പരാജയം സംഭവിച്ചാലും തളർന്നു പോകരുതെന്നും ambili devi വീഡിയോയിൽ പറയുന്നു. ആദ്യ വിവാഹബന്ധം അവസാനിപ്പിച്ച് സിംഗിൾ മദറായി ജീവിക്കുമ്പോഴാണ് ambili devi രണ്ടാമത് വിവാഹിതയാവുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു നടൻ ആദിത്യൻ ജയനുമായിട്ടുള്ള അമ്പിളിയുടെ രണ്ടാം വിവാഹം. അതേ വർഷം നവംബറിൽ അമ്പിളി ഒരു ആൺകുഞ്ഞിന് ജന്മം കൊടുത്തു. പിന്നാലെ തന്നെ നടിയുടെ ദാമ്പത്യ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടായി. ആദിത്യൻ കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചതും വീട്ടിൽ അതിക്രമിച്ചു കയറി നാശനഷ്ടങ്ങൾ സൃഷ്ടിച്ചതെല്ലാം വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്തിരുന്നു. നിലവിൽ രണ്ട് ആൺമക്കളെയും കൊണ്ട് സ്വന്തം വീട്ടിൽ മാതാപിതാക്കൾക്കൊപ്പം താമസിക്കുകയാണ് അമ്പിളി. രണ്ടാമത് വിവാഹിതയായതോടെ അഭിനയത്തിൽ നിന്നും ചെറിയ ഇടവേള എടുത്തിരുന്നുവെങ്കിലും നടി ശക്തമായ തിരിച്ചുവരവ് നടത്തി. മിനിസ്ക്രീനിൽ ബാലതാരമായായിരുന്നു അമ്പിളിയുടെ തുടക്കം. ദൂരദർശനിലെ ഹിറ്റ് പരമ്പരകളിലായിരുന്ന താഴ്വാര പക്ഷികൾ, അക്ഷയപാത്രം തുടങ്ങിയ സീരിയലുകളിൽ ആയിരുന്നു അമ്പിളി ബാലതാരമായി എത്തിയത്.